ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ എൻ്റെ കുറേ കാര്യങ്ങളാണ് ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ മുറ്റത്ത് ഏപ്രിൽ മാസമായപ്പോൾ ഏപ്രിൽ ലില്ലിയൊക്കെ ഉണ്ടായി നിൽക്കുന്ന വെള്ളമില്ലാത്ത ചെടിയെല്ലാം പോയി. ഒത്തിരി ചെടിയുണ്ടായിരുന്നു, എല്ലാം പോയി. അതുകൊണ്ട് ഓസിട്ടത് വെള്ളം നമുക്ക് ഊറ്റി കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് കപ്പി വെള്ളം കുറേശ്ശെ വെച്ച് ചെടിക്കെല്ലാം കൊടുക്കുകയാണ്. കുറേ പൂവൊക്കെ ഇപ്പം രണ്ട് മൂന്ന് ചെറിയ മഴയൊക്കെ കിട്ടിയപ്പോൾ ചെറിയ പൂവെല്ലാം ചെറുതായിട്ടുണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയാണ്. അപ്പം ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരിയും ഉഴുന്നും ചോറും ഇച്ചിരി അമ്മ മയത്തിന് വേണ്ടി രണ്ട് മൂന്ന് ഉലുവായും കൂടി ഇട്ട് കൊടുക്കും. നല്ല അടിപൊളിയായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വത്തൽമുളക്, കടുക്, കരിയാപ്പില എല്ലാം ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. തേങ്ങായും മുളക് പൊടി നമ്മൾ മുളക് പൊടി ഇട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറു ചൂടാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് മോളിന്ന് പള്ളി തുറന്നിട്ടുണ്ട്. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അവൾക്ക് ദോശ ഇഷ്ടം. അവൾ ദോശ അപ്പോൾ കഴിക്കുമായിരുന്നു. പിന്നെ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മുറിയെല്ലാം അടിച്ചു വാരി എടുത്തു. നമുക്ക് വെള്ളമില്ല, അവിടെ വെള്ളമെല്ലാം പറ്റിപ്പോയി. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു വലിയൊരു ആറുണ്ട്. അപ്പോൾ ആറ്റിനും വെള്ളമെല്ലാം പറ്റിപ്പോയി. അവിടെ അലക്കാൻ രാവിലെ പോയതാണ്. അപ്പോൾ അവിടെ വെച്ചൊരു മയിലിനെ കണ്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. ഇഷ്ടംപോലെ വെള്ളമുള്ള ആറാണ്, പക്ഷേ എല്ലാം പറ്റി ഉണങ്ങി. അപ്പോൾ അതുപോലെ ക്ഷാമമാണ് ഞങ്ങൾക്ക്. പിന്നെ നമുക്കിപ്പം വെള്ളം നമ്മൾ ഒന്നീ മേടിക്കണം, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ വെള്ളം കൊണ്ട് തരും. അങ്ങനെ ഒക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്ത് വലിയൊരു ആറ്റിൽ പോകുന്ന അലക്കാനായിട്ട്.
മറന്നുപോയി.
പറന്നുപോയി അതിൽ.
അപ്പോൾ അലക്കിയിട്ട് വന്നപ്പോൾ ഞങ്ങൾ കുടുംബ വീട്ടിൽ കയറി. കുടുംബ വീട് നമ്മൾ താമസിക്കുന്ന അടുത്ത് തന്നെയാണ്. അപ്പം ഉമ്മ അവിടെ ചക്കയെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ചക്ക എടുത്തുകൊണ്ട് വന്ന് ഞാനിപ്പോൾ രാവിലെ തന്നെ അതെല്ലാം ഒരുക്കിയെടുത്തു. ഈ ചക്ക വേച്ച കാണിക്കാൻ ഞാൻ നേരത്തെ ചക്ക വേച്ച ഇട്ട വീഡിയോ നമ്മൾ ചാനലിലുണ്ട്. അപ്പം പോയി കാണാൻ ഇഷ്ടമുള്ളവർക്ക്. അപ്പം പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടു തന്നു. ഇത് ഞങ്ങളുടെ മെമ്പറാണ്. ഇത്രയുള്ളൂ വീഡിയോ.